നമസ്കാരം. രാഹുൽ ഗാന്ധി അമേത്തിയിൽ മത്സരിക്കുമോ ഇല്ലയോ എന്നുള്ള ചോദ്യമാണ് ഉയരുന്നത്. റായ്ബറേലിയിലും അമേത്തിയിലും മത്സരിക്കണമെന്നുള്ളത് പാർട്ടിയുടെ തീരുമാനമാണ്. അമേത്തിയിൽ രാഹുൽ ഗാന്ധിയും റായ്ബറേലിയിൽ സോണിയാഗാന്ധിയുമാണ് കഴിഞ്ഞ തവണ വരെ മത്സരിച്ചിട്ടുള്ളത്. ഇത്തവണ റോബർട്ട് വധേര റായ്ബറേലിയിൽ മത്സരിക്കണമെന്ന് പറഞ്ഞ് ആവശ്യപ്പെട്ടുകൊണ്ട് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇത്തവണ സോണിയാഗാന്ധി മത്സരിക്കുന്നില്ല എന്നതുകൊണ്ടും പ്രിയങ്ക ഗാന്ധി ആയിരിക്കും മത്സരിക്കുക എന്നുള്ളതാണ് പാർട്ടിയുടെ നിലപാട്. അതോടൊപ്പം രാഹുൽ ഗാന്ധി അമേഠിയിൽ മത്സരിക്കണം. എന്നാൽ ഇപ്പോൾ ഉണ്ടായുള്ള വിവാദം, രാഹുൽ ഗാന്ധി അമേഠിയിൽ മത്സരിക്കാൻ ഒരു ഡിമാൻഡ് വെച്ചിരിക്കുകയാണ്. അദ്ദേഹം വയനാട്ടിൽ നിന്ന് ജയിച്ചാൽ പോലും അമേഠി ജയിക്കുകയാണെങ്കിൽ അദ്ദേഹം അമേഠി ഒഴിയും, വയനാട് മതി എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്തൊരു ബാലിശമായ നിലപാടാണ് അമേഠിയുടെ രാഹുൽ ഗാന്ധിയുടേത്. സത്യത്തിൽ അദ്ദേഹം ചെയ്യേണ്ടത് അമേഠിയിൽ നിലനിൽക്കുകയും അങ്ങനെ ഹിന്ദി ബെൽറ്റിൽ അദ്ദേഹം സ്ഥിരമായി പ്രവർത്തിക്കുകയും അവിടുത്തെ MP ആവുകയും ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. കേരളത്തിൽ വയനാട് എല്ലാ കാലത്തും UDFൻ്റെ ശക്തമായ കേന്ദ്രമാണ്. അവിടെ ഒരു ഉപതെരഞ്ഞെടുപ്പ് നടന്നാൽ UDF താനേ വിജയിക്കും, യാതൊരു സംശയവുമില്ലാതെ വിജയിക്കും. ഇത്തവണ കുറച്ച് വോട്ട് കുറയും. അതിന് കാരണം 5% വോട്ട് കുറഞ്ഞിട്ടുണ്ട്. ഇത്തവണ BJP പ്രവർത്തകർ വോട്ട് ചെയ്യും അത്യാവശ്യം. കെ സുരേന്ദ്രനായതുകൊണ്ട് ചിലപ്പോൾ വോട്ട് കുറയുമായിരിക്കാം. എന്നാൽ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, കെ സുരേന്ദ്രനാണെങ്കിലും അല്ലെങ്കിലും അവിടെ റാണി രാജ മത്സരിച്ചാലും ഇല്ലെങ്കിലും അവിടെ രാഹുൽ ഗാന്ധി ഏറ്റവും ചുരുങ്ങിയ 4 ലക്ഷം വോട്ടിനെങ്കിലും ജയിക്കും. 4,65,000 വോട്ടിനാണ് അദ്ദേഹം എറണാകുളം ഇവിടെ ജയിച്ചിട്ടുള്ളത്. കേരളത്തിൽ മൊത്തത്തിൽ എടുക്കുകയാണെങ്കിൽ രാഹുൽ ഗാന്ധി കേരളത്തിൽ മത്സരിക്കുമ്പോൾ മൊത്തത്തിൽ മുസ്ലിം ക്രിസ്ത്യൻ വോട്ടുകളും നിഷ്പക്ഷ വോട്ടുകളും കോൺഗ്രസിന് കിട്ടും. കാരണം കേരളത്തിൽ മൊത്തം ഇന്ത്യയിൽ കോൺഗ്രസ് വിജയിക്കണമെന്നാണ് ഈ കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന. ആ 49% ആളുകൾ രാഹുൽ ഗാന്ധിക്ക് പിന്തുണ നൽകുമ്പോൾ, എന്നാൽ മോദിക്ക് 19-20% കേരളത്തിൽ പിന്തുണയുള്ളൂ എന്നുള്ളതാണ് അവസാനം വന്ന സർവേ റിപ്പോർട്ടുകളെല്ലാം സൂചിപ്പിക്കുന്നത്. അത്രയ്ക്കും ശക്തമായ പിന്തുണ കേരളത്തിൽ രാഹുൽ ഗാന്ധിക്കുണ്ട്. രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ് കേരളത്തിൽ. അങ്ങനെയൊക്കെ ആണെങ്കിലും കേരളത്തിൽ അതിൻ്റെ വലിയ നേട്ടങ്ങളുണ്ടെങ്കിലും കോൺഗ്രസ് വളരേണ്ടത് എവിടെയാണ്? കോൺഗ്രസ് വളരേണ്ടത് ഉത്തരേന്ത്യയിലാണ്, ഉത്തർപ്രദേശിലാണ്. ഉത്തർപ്രദേശ് എന്ന കോൺഗ്രസ് പിടിച്ചെടുക്കുന്നോ അന്നേ BJPയുടെ ഭരണം അവസാനിപ്പിക്കാൻ പറ്റുകയുള്ളൂ. ഇന്ത്യയിൽ ഭരണമാറ്റം ആവശ്യമാണ്. അതെന്ത് അല്ലെങ്കിൽ ഭരണമാറ്റം ഇല്ലെങ്കിലും ഏകദേശം തുല്യ നിലയിൽ കോൺഗ്രസോ കൂട്ടുകക്ഷികളോ വരേണ്ടത് ഇന്ത്യയുടെ ആവശ്യമാണ്. കാരണം ഒറ്റയ്ക്ക് ഭരണം നേടിക്കൊണ്ടിരിക്കുമ്പോൾ എല്ലാ തരത്തിലും ഏകാധിപത്യം വരും, ജനാധിപത്യം അവസാനിപ്പിക്കും. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം വരാതിരിക്കാൻ നിർബന്ധമായിട്ട് തുല്യ തുല്യ ശക്തിയായി വളരണം. അപ്പോൾ മാത്രമേ ഈ അഴിമതികളും അത്തരം കാര്യങ്ങളും സ്വജനപക്ഷപാതവുമെല്ലാം താനെ ഇല്ലാതാക്കാൻ പറ്റുകയുള്ളൂ, ശക്തമായ നിലനിൽപ്പുണ്ടാവുകയുള്ളൂ ഈ ജനാധിപത്യത്തിന്. ജനാധിപത്യത്തിൽ ശക്തമായ പ്രതിപക്ഷമാണ് ഒരു ഭരണത്തിന്റെ ഏറ്റവും മികവ് ഉണ്ടാക്കാൻ സഹായിക്കുന്നത്. അല്ലാതെ ഇഷ്ടപ്രകാരം എന്തും ചെയ്യാനുള്ള സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ ഭരണം തെറ്റായ വഴിക്ക് പോകും. അതുകൊണ്ടാണ് ഇന്ത്യയിൽ ഒരിക്കലെങ്കിലും ഇത്തവണയെങ്കിലും കോൺഗ്രസ് ഭരണത്തിൽ വരണം, കോൺഗ്രസ് മുന്നണി അധികാരത്തിൽ വരണമെന്ന് ക്രൈം ആഗ്രഹിക്കുന്നത്. BJPയോടോ അല്ലെങ്കിൽ മോദിയോടോ ഉള്ള വിരോധമല്ല. 2 തവണ ഭരിച്ചു, മൂന്നാമത് ഭരിക്കുമ്പോൾ സകല സ്ഥലത്തും അഴിമതികൾ വരും. കേരളത്തിൽ കണ്ടില്ലേ, ആദ്യ 5 വർഷം ഭരിച്ചപ്പോൾ പിണറായി വലിയ അത്ര കുഴപ്പക്കാരനായിരുന്നില്ല. പിന്നീടുള്ള 5 വർഷം കിട്ടാവുന്ന മുഴുവൻ അടിച്ചെടുക്കുന്ന ഒരു മാഫിയ തലവനായി പിണറായി വിജയൻ വളർന്നു. ഈ രൂപത്തിൽ കേരളത്തിൽ നടപടികളുമായി മുന്നോട്ട് പോകുമ്പോൾ, ഈ രൂപത്തിൽ കാര്യങ്ങളെല്ലാം പ്രശ്നമായിരിക്കുമ്പോൾ രാഹുൽ ഗാന്ധി ഇന്ത്യയിൽ കോൺഗ്രസിനെ വളർത്താനുള്ള ശക്തനായ നേതാവായി വളരണമെങ്കിൽ ഉത്തർപ്രദേശിൽ നിന്ന് വിജയിക്കുകയും ഉത്തർപ്രദേശും ബീഹാറും രാജസ്ഥാനും മധ്യപ്രദേശും ഗുജറാത്തും അതുപോലെയുള്ള പ്രദേശങ്ങളിലെല്ലാം കോൺഗ്രസിനെ വളർത്താൻ രാഹുൽ ഗാന്ധി ഉണർന്ന് പ്രവർത്തിക്കുക തന്നെ വേണം. ദക്ഷിണേന്ത്യ കോൺഗ്രസിൻ്റെ ശക്തമായ കേന്ദ്രമാണ്. ഇത്തവണ BJP 400 സീറ്റൊക്കെ കിട്ടുമെന്ന് പറയുന്നെങ്കിലും BJPക്ക് ഒറ്റയ്ക്ക് തന്നെ ഭൂരിപക്ഷം കിട്ടാൻ സാധ്യത കുറവാണെന്നുള്ള റിപ്പോർട്ടാണ് വരുന്നത്. വലിയ ശക്തമായ രൂപത്തിലുള്ള എതിർവികാരമാണ് ഇന്ത്യയിൽ ഉള്ളതെന്നുള്ള റിപ്പോർട്ടുകൾ കേന്ദ്രത്തിൽ നിന്നൊക്കെ വരികയാണ്. ആദ്യമുണ്ടായിരുന്നത് BJP ഒറ്റയ്ക്ക് ഭരണം നേടുമെന്നുള്ള വലിയ തോതിലുള്ള പ്രചരണമുണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ ഇപ്പോൾ മാറിയിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. ശക്തമായ ഒരു വേവ് ഭരണത്തിനെതിരെ ഉണ്ട് എന്നുള്ളതാണ് സത്യം. പ്രത്യേകിച്ച് കെജ്രിവാളിൽ നിന്ന് അനവസരത്തിലാണ് അറസ്റ്റ് ചെയ്തത്. എന്തിനാണ്, അതാണ് സുപ്രീം കോടതി ചോദിച്ചതും, എന്തിനാണ് ഈ അവസരത്തിൽ അറസ്റ്റ് ചെയ്തത്, ഇലക്ഷൻ കഴിഞ്ഞിട്ട് പോരായിരുന്നോ എന്നുള്ളൊരു ചോദ്യം ചോദിച്ചു. അത്രയും ശക്തമായ തെളിവുകൾ കൊടുത്തില്ലെങ്കിൽ കെജ്രിവാളിന് ജാമ്യം കൊടുക്കും, അതൊക്കെ തിരിച്ചടിയായി മാറാനും സാധ്യതയുണ്ട്. എന്തായാലും BJP തളരരുത്, തളരണം എന്നുള്ളതല്ല, BJP ഒന്നുകിൽ ഈക്വലായിട്ട് ഭരണം വരിക, ഈക്വലായിട്ട് ശക്തിയായിട്ട് വരിക. 400-500 സീറ്റ് കിട്ടുമ്പോൾ പാർട്ടി നശിച്ചു പോകും, എല്ലാ സ്ഥലത്തും പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാകും. മാത്രമല്ല ജനാധിപത്യത്തിൽ ഉണ്ടാകുന്ന നെഗറ്റീവ് തിരിച്ചടികൾ ഉണ്ടായി തുടങ്ങും. മോദി ശക്തനായ നേതാവാണ്, ഇന്ത്യയിലും ലോകത്തിലും അറിയപ്പെടുന്ന നേതാവാണ്. അതേപോലത്തെ പോലെ ശക്തനായ ഒരു നേതാവ് ലോകത്തിൽ തന്നെയുണ്ടോ സംശയമാണ്. ഇന്ത്യയിൽ അങ്ങനെ ഒരു നേതാവില്ല. രാഹുൽ ഗാന്ധിയൊന്നും മോദിയുടെ അടുത്തെത്തില്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ ശക്തനായ എതിരാളി ഉണ്ടെങ്കിലേ അദ്ദേഹം പോലും തെറ്റായ വഴിക്ക് പോവാതിരിക്കുള്ളൂ. അപ്പോൾ രാഹുൽ ഗാന്ധി എന്താ ചെയ്യേണ്ടത്? ഞാൻ അമേഠിയിൽ തന്നെ നിൽക്കും എന്ന് പറയുകയാണ് വേണ്ടത്. കേരളത്തിൽ ഇലക്ഷൻ കഴിഞ്ഞു, വയനാട്ടിൽ ഇലക്ഷൻ കഴിഞ്ഞു, ഞാൻ വേറെ ഒന്നും ബാധിക്കാനുമില്ല. ഈ സമയത്ത് വികലമായ, തെറ്റായ, കുട്ടിത്തം നിറഞ്ഞ ഇത്തരം പ്രസ്താവനകൾ രാഹുൽ ഗാന്ധിയുടെ നിലനിൽപ്പിനെ ചോദ്യം ചെയ്യും, അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തെ ചോദ്യം ചെയ്യും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നന്ദി, നമസ്കാരം.